ദീപ്തിയുടെയും നിധീഷിന്റെയും വിവാഹ ചിത്രങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അടുത്ത സുഹൃത്തിനെ തന്നെ ജീവിത പങ്കാളിയായി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ദീപ്തി. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. വയനാട്ടിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനു പിന്നാലെ ദീപ്തിയെ താലികെട്ടി നിധീഷ്. എന്നാൽ ഏവരുടെയും ശ്രദ്ധ നേടിയത് കുഞ്ഞ് തന്നെയാണ്. ദീപ്തിയുടെയും നിധീഷിന്റെയും അടുത്തുനിന്ന് മാറാതെ കുഞ്ഞ്. വിവാഹശേഷം ചാച്ചനും അമ്മയും ലാളിക്കുകയും കൊഞ്ചിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോയും അതിവേഗമാണ് വൈറലായിട്ടുള്ളത്. ദീപ്തി സീതത്തോടും സുഹൃത്ത് നിധീഷും വിവാഹിതരായിരിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. നിധീഷിനെ കുഞ്ഞാവ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു ഇരുവരും. പിന്നീടാണ് വിവാഹത്തിലേക്ക് എത്തിയത്. കുഞ്ഞാവയെ വിവാഹം ചെയ്തതിനെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല എന്നായിരുന്നു നേരത്തെ ദീപ്തി പറഞ്ഞത്. ഇനിയൊരു വിവാഹം ആകാം എന്ന് ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് തീരുമാനം മാറ്റിയത്. ഇവരെ അറിയാവുന്നവരെല്ലാം ഈ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് എത്തിയിരുന്നു. കല്യാണം തീരുമാനിച്ചതിനെക്കുറിച്ച് ദീപ്തി വീഡിയോയിലൂടെ വാചാലയായിരുന്നു. ചടങ്ങുകളൊന്നുമില്ലാതെയുള്ള കല്യാണമായിരുന്നു ദീപ്തി ആഗ്രഹിച്ചത്. എന്നാൽ വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും അദ്ദേഹത്തിന്റെയുമൊക്കെ ആഗ്രഹം പരിഗണിച്ച് എല്ലാം അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണെന്ന് ദീപ്തി പറഞ്ഞിരുന്നു. ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്നും എങ്ങനെയാണ് മാറുന്നത് എന്ന് ചോദിച്ച് കുറേ പേരൊക്കെ എന്നെ വിളിച്ചിരുന്നു. ആകെ ഒരു ജീവിതമേ അല്ലേ ഉള്ളൂ, അതെന്തിനാണ് സഹിച്ചു തീർക്കുന്നത്? പറ്റുന്നില്ലെന്ന് തോന്നിയാൽ അതിൽ നിന്നും ഇറങ്ങിപ്പോരണം എന്നായിരുന്നു ദീപ്തി വിവാഹത്തെക്കുറിച്ച് മുൻപ് തുറന്നു പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയാണ് ദീപ്തി സീതത്തോട്. സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി സജീവമായ ദീപ്തി ഇടയ്ക്ക് ഫ്ലവേഴ്സ് ഒരു കോടിയിലും അതിഥിയായി എത്തിയിരുന്നു. വ്ളോഗിലൂടെയും ജീവിതവിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ദീപ്തിയുടെ വിവാഹ വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം തീരുമാനിച്ചതിനെക്കുറിച്ചും അതിനുശേഷമുള്ള വിശേഷങ്ങളെല്ലാം ദീപ്തി നേരത്തെ പങ്കുവച്ചിരുന്നു. കാത്തിരിപ്പിനൊടുവിലായി ദീപ്തിയും കുഞ്ഞാവ എന്ന നിധീഷും ഒന്നായിരിക്കുകയാണ്.